ഏകദേശം ആയിട്ട് കണ്ട സൗണ്ട് കണ്ട.
ആയിട്ടുണ്ട്. ആ ആ ആ. അപ്പൊ നമുക്ക് ഈ വാഴയെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം.
അതെ.
എത്ര സൈസ് വാഴകളുണ്ട്?
ഇപ്പോൾ ഇവിടെ നമുക്ക് ഞാലിപ്പൂവനുണ്ട്, റോബസ്റ്റ് ഉണ്ട്, കപ്പക്കാളിയുണ്ട്, പടറ്റിയുണ്ട്, പിന്നെ നമ്മുടെ കദളിയുണ്ട്.
ഉം. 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 കദളിയുണ്ട്.
അങ്ങനെ ഒരു അഞ്ചെട്ട് ഇനം വാഴ നമുക്കുണ്ട്.
അഞ്ചെട്ട് ഇനം.
കൂടുതലും നമ്മൾ റോബസ്റ്റും കപ്പക്കാളിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, ഇത് ഇതൊക്കെ ഇപ്പൊ അന്യം നിന്ന് പോണ സാധനങ്ങളാണ്, ഒന്നും കാണാനില്ല.
അതെ അതെ.
ഇത്
ഇതിപ്പം നമുക്ക് നല്ല സെയിലുള്ള,
എത്ര എത്ര വാഴ വലിച്ചിട്ടുണ്ടാവും ഇപ്പൊ?
ഇപ്പോൾ നമുക്ക് പത്തിരുന്നൂറ് വാഴ കപ്പക്കാളി ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു അമ്പത് അറുപതോളം വാഴ ഇപ്പോൾ നമുക്ക് കൊലച്ച് നിൽക്കുകയാണ്.
ഉം. ആ ആ ഇതേത് വെറൈറ്റി ആണ്?
അത് റോബസ്റ്റ്.
റോബസ്റ്റയാണ്. ആ,
ഇത് ഇതും അതുപോലെ തന്നെ ഒരു ഒരു അമ്പത് റോബസ്റ്റോളം ഇപ്പം കൊലച്ച് നിൽക്കുകയാണ്. ബാക്കി ഒരു നൂറിനടുത്ത് റോബസ്റ്റ് ഉണ്ട്.
കൊലച്ച് നിൽക്കുകയാണ്. റോബസ്റ്റയാണ്. അപ്പൊ ഇത് അതൊക്കെ നമുക്ക് ഇത് മെച്ചൂർ ആകുമ്പോൾ എത്ര കിലോ വെയിറ്റ് വരും?
ഇത് നമുക്കൊരു പന്ത്രണ്ട് പതിനഞ്ച് തൊട്ട് ഒരു ഇരുപത് ഇരുപത്തെട്ട് വരെ കാണും.
ഉം. കാണും അല്ലേ? ആ, ശരി ശരി.
അത്രയും. ഇതൊക്കെ നമുക്കൊരു ഇപ്പോൾ ഒരു പന്ത്രണ്ട് കിലോയെ വരുള്ളൂ, പന്ത്രണ്ട് പതിനഞ്ച് കിലോയെ വരുള്ളൂ.
അതെ. ആ ആ ഇതൊന്നും.
ഇത് വലിയ പോലെ ഉണ്ട്.